ഓക്കെ, അപ്പോൾ നമ്മൾ മുഗൾ mall, kodungallur മുഗൾ മാളിൽ ഫിലിമിന് വന്നതാണ് അല്ലേ? അല്ലേ, ഏത് സിനിമയ്ക്ക് വന്നത് പറഞ്ഞോ?
ഗുരുവായൂർ അമ്പലം.
ഗുരുവായൂർ അമ്പലനടയിൽ കാണാൻ വന്നതാണ്. റിവ്യൂ അല്ല, ഇവിടെ നിന്ന് ഉണ്ടായൊരു എന്താ ഒരു അനുഭവം, ഒരു ഫണ്ണാണോ, ഒരു ടോക്സിക് അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ നേരത്തെ ചെയറിനെ ഞാൻ ക്ലിപ്പിങ്ങിൻ്റെ ഇടയിൽ ആഡ് ചെയ്യാം കേട്ടോ.
ഫണ്ണല്ല, ഒട്ടും ഫണ്ണല്ല.
ചെയർ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ വേറെ ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല. പുറത്ത് ഭയങ്കര മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഇങ്ങനെ പോകാൻ പറ്റാത്ത അത്ര എന്താണ് നമ്മൾ സീനായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് നിൽക്കുകയാണ്. സോ അപ്പോൾ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ സെക്യൂരിറ്റിയുടെ രണ്ട് ചെയർ ഉണ്ടായിരുന്നു.
മൂന്ന് ചെയർ.
മൂന്ന് ചെയറല്ലേ, മൂന്നോ നാലോ അത്രയും ചെയർ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ ചുമ്മാ ഇരിക്കണാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ വെഡിങ്ങിലൊക്കെ സെക്യൂരിറ്റിയുടെ ചെയർ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വയ്യെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം എന്താ നമ്മൾ റെസ്റ്റ് ആണെങ്കിൽ എന്ത് വേണമെങ്കിലാണെങ്കിലും ആളൊന്നും പറയുന്നില്ല.
നമ്മളൊരു ചെയർ വെറുതെ കിടക്കണ ഇരിക്കും, അതിൽ ലേബലിംഗ് ഒന്നും ഇല്ല.
അതെ, ഇല്ല ഇല്ല.
അപ്പൊ
അപ്പൊ എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഇരുന്നപ്പോൾ ആള് എനിക്ക് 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 എന്ന് അവിടെ നിന്ന് വെച്ചാൽ ഞങ്ങളുടെ അടുത്തേക്ക് വന്നില്ല. അവിടെ നിന്നിട്ട് എനിക്ക് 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 എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ട് ഈ ചെയറൊക്കെ ആള് മറ്റേ കമത്തിയിടുകയാണ് ചെയ്യുന്നത്. കമത്തിയിട്ടിട്ട് പോയി. ഇപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ ചെയർ എല്ലാവർക്കും ഇപ്പോൾ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വരെ സെയിൽസ് ഗേൾസിനും അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇരുന്ന് വർക്ക് ചെയ്യാന്നുള്ള നിയമമുള്ള നമ്മുടെ നാട്ടിൽ നമുക്കൊരു കസാരയും ഇരിക്കാൻ പറ്റില്ലേ?
കസ്റ്റമേഴ്സിന് ഇവിടെ സ്പെൻഡ് ചെയ്ത്
ആ അതെ, നമ്മളിങ്ങനെ മഴയത്ത് ഇങ്ങനെ കയറി നിൽക്കുകയാണല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്താ ഇരിക്കാനുള്ളൊരു അവകാശം ഇല്ലേന്നാണ് ചോദ്യം. അപ്പോൾ വീഡിയോയ്ക്ക് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ kodungallur തന്നെയാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ kodungallur നല്ല സൈഡ് മാത്രമല്ല, ഇങ്ങനത്തെ ഓരോ സൈഡും ഉണ്ട് ചിലവര് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ നമ്മുടെ നാട്ടിനെ ഇങ്ങനെ മോശം പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യാണ്. ഞാൻ ഇരുന്നുണ്ടായിരുന്നില്ല, അനുവാണ് ഇരുന്നത്. അപ്പൊ ഈ ഒരു ഇൻസിഡന്റ് ഷെയർ ചെയ്യാം. അപ്പൊ മുഗൾ മാളിൽ വന്ന് ഇത്തരത്തിൽ ഇൻസിഡൻസ് ഉണ്ടായവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം.
ഇവിടെ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ ഇരിക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ഇല്ല, പ്രത്യേകിച്ച് ഈ ഒരു സെക്യൂരിറ്റി ഇരിക്കുന്ന ഈ ഒരു ചെയറിൽ നമുക്ക് ഇരിക്കാൻ പാടില്ല. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഇത്. ഇവിടെ വേറെ ഷോപ്പൊന്നും ഇല്ല, അറിയാലോ. മുഗൾ മാൾ ഒരു എന്താ വേറെ എന്താ ഇപ്പൊ ഡി സിനിമാസ് അങ്ങനെ കുറച്ച് ഷോപ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഇരിക്കാൻ ടേബിൾസ് വേറെ അല്ല, I mean chairs കാര്യങ്ങളൊന്നും ഇല്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ ആ ചെയർ യൂസ് ചെയ്തത്. That's it. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇതാണ് ചെയറിൻ്റെ അവസ്ഥ. ആളും വന്ന് ചെയർ മാറ്റിയിട്ടിട്ട് പോയതാണ് കേട്ടോ അത്.